എറണാകുളം സ്റ്റാർ ഹോട്ടലിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. പ്രായം 28 വയസ്സ് മുതൽ 40 വയസ്സ് വരെ. മാസം 4 ലീവ്. താമസവും ഭക്ഷണവും. സാലറി 17,000. വിളിക്കേണ്ട നമ്പർ 8281399723. പത്തനംതിട്ട ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ് ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Qualification degree. Salary 12,000 രൂപ മുതൽ. പാക്കിംഗ്, ക്ലീനിംഗ് സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. സാലറി 8,000 മുതൽ 12,000 വരെ. പ്രായപരിധി 35 വയസ്സ്. ടൗണിൽ നിന്നും 15 കിലോമീറ്റർ ചുറ്റളവിലുള്ളവർ മാത്രം വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 7306135265. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ Central Reserve Police Force CRPF 169 constable പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10-ാം ക്ലാസ് പൂർത്തിയാക്കിയവർക്കായി സ്പോർട്സ് കോട്ടയാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി ഫെബ്രുവരി 15-ാം തീയതി വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ കായിക മത്സരങ്ങളിൽ മികവ് തെളിയിച്ചവർ ആയിരിക്കണം. ഒഴിവുകൾ: കോൺസ്റ്റബിൾ ജനറൽ ഡ്യൂട്ടി സ്പോർട്സ്മാൻ 83-ഉം constable general duty sports woman 86 എന്നിങ്ങനെയാണ്. പ്രായപരിധി 18 വയസ്സ് മുതൽ 23 വയസ്സ് വരെ. രണ്ട് പോസ്റ്റുകളിലേക്കും 10-ാം ക്ലാസ്സിന് പുറമെ കായിക ഇനത്തിൽ യോഗ്യത ഉണ്ടായിരിക്കണം. അപേക്ഷാ ഫീസ് ജനറൽ, OBC 100 രൂപ ആണ്. കടവന്തറ ഫൈവ് സ്റ്റാർ റിസോർട്ടിലേക്ക് ഡ്രൈവർ കം സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. 12 മണിക്കൂർ ഡ്യൂട്ടി, താമസവും ഭക്ഷണവും. സാലറി 17,000. വിളിക്കേണ്ട നമ്പർ 8590109836. കോഴിക്കോട് ബൈക്ക് വാഷിംഗ് പോളിഷിങ്ങിനായി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായം 30 വയസ്സിനുള്ളിൽ. കോഴിക്കോട് പരിസരവാസികൾക്ക് മുൻഗണന. അടിസ്ഥാന സാലറി ലഭ്യമാണ്. വിളിക്കേണ്ട നമ്പർ 9946072699. ദക്ഷിണ റെയിൽവേയുടെ അധികാര പരിധിയിലുള്ള വിവിധ ഡിവിഷനുകൾ, വർക്ക്ഷോപ്പുകൾ, യൂണിറ്റുകൾ എന്നിവിടങ്ങളിലേക്ക് അപ്രന്റീസുകളെ നിയമിക്കുന്നതിന് അപേക്ഷ ക്ഷണിക്കുന്നു. ഒഴിവുകൾ: Fitter, welder, MLT, turner, machinist, electrician, plumber, painter, wireman തുടങ്ങിയ വിവിധ ഒഴിവുകളിലായി 2860 ഒഴിവുകൾ. കേരളത്തിൽ തിരുവനന്തപുരം 280, പാലക്കാട് 135 എന്നിങ്ങനെയാണ്. അടിസ്ഥാന യോഗ്യത 10-ാം ക്ലാസ് അല്ലെങ്കിൽ +2, ITI. പ്രായപരിധി 15 വയസ്സ് മുതൽ 22 വയസ്സ് വരെ. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കും. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഫെബ്രുവരി 28-ന് മുമ്പ് ഓൺലൈനായി അപേക്ഷിക്കുക. ചാലക്കുടി കമ്പനിയിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള ക്രെയിൻ ഓപ്പറേറ്ററെ ആവശ്യമുണ്ട്. താമസ സൗകര്യം ഉണ്ട്. സാലറി 25,000.
വിളിക്കേണ്ട നമ്പർ 8891283108. കാലടി രണ്ടംഗങ്ങൾ മാത്രമുള്ള ഫാമിലിയിലേക്ക് കുക്കിങ്ങിനും ക്ലീനിങ്ങിനും ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താമസിച്ച് ജോലി ചെയ്യണം. സാലറി 18,000. വിളിക്കേണ്ട number 7902650156. Indian Space Research Organisation ISRO UR Rao Satellite Set ശാസ്ത്രജ്ഞൻ, engineer, technical assistant, scientific assistant, technician, draftsman, fireman, cook, light driver, heavy driver എന്നിങ്ങനെയുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. ആകെ 224 ഒഴിവുകൾ. യോഗ്യതകൾ: ശാസ്ത്രജ്ഞൻ, engineer, ME, MTech, MSc engineering അഥവാ തത്തുല്യ യോഗ്യത. പ്രായം 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെ. ടെക്നിക്കൽ അസിസ്റ്റൻറ്റ്, യോഗ്യത എഞ്ചിനീയറിംഗിൽ ഒന്നാം ക്ലാസ് ഡിപ്ലോമ. പ്രായം 18 വയസ്സ് മുതൽ 35 വയസ്സ് വരെ. സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ്, യോഗ്യത BScയിൽ ഒന്നാം ക്ലാസ് ബിരുദം. പ്രായം 18 വയസ്സ് മുതൽ 35 വയസ്സ് വരെ. ലൈബ്രറി അസിസ്റ്റൻറ്റ്, യോഗ്യത ബിരുദം. ലൈബ്രറി സയൻസ്, ലൈബ്രറി ഇൻഫർമേഷൻ സയൻസിൽ ഫസ്റ്റ് ക്ലാസ് മാസ്റ്റേഴ്സ് ബിരുദം. പ്രായപരിധി 18 വയസ്സ് മുതൽ 35 വയസ്സ് വരെ. ഡ്രാഫ്റ്റ്സ്മാൻ ടെക്നീഷ്യൻ, യോഗ്യത SSLC, SSC pass തത്തുല്യം. ഫയർമാൻ, യോഗ്യത SSLC, SSC pass തത്തുല്യം. പ്രായം 18 വയസ്സ് മുതൽ 35 വയസ്സ് വരെ. കുക്ക്, യോഗ്യത SSLC അല്ലെങ്കിൽ SSC pass തത്തുല്യം. ക്യാൻറ്റീൻ, ഹോട്ടൽ എന്നീ മേഖലയിൽ 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ലൈറ്റ് ഡ്രൈവർ, 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഹെവി ഡ്രൈവർ, യോഗ്യത SSLC, SSC, 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെ. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 2024 ഫെബ്രുവരി 16-ന് മുമ്പ് ഓൺലൈനായി അപേക്ഷിക്കുക. തിരുവനന്തപുരം പട്ടത്ത് പ്രവർത്തിക്കുന്ന ക്ലിനിക്കിലേക്ക് ഫ്രണ്ട് ഓഫീസ് ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായം 35 വയസ്സിന് താഴെ. Qualification degree. Duty time രാവിലെ 9:30 മുതൽ വൈകിട്ട് 6 മണി വരെ. സാലറി 12,000. വിളിക്കേണ്ട നമ്പർ 9946581122. അങ്കമാലി കമ്പനിയിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. 12 മണിക്കൂർ ഡ്യൂട്ടി. താമസവും ഭക്ഷണവും സൗജന്യം. സാലറി 15,500 പ്ലസ് ESI. വിളിക്കേണ്ട നമ്പർ 8078397983. കോഴിക്കോട് എൻട്രൻസ് കോച്ചിംഗ് സെൻറ്ററിലേക്ക് ഹോസ്റ്റൽ വാർഡൻ മെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായം 30 വയസ്സ് മുതൽ 50 വയസ്സ് വരെ. Qualification SSLC pass. Free food and accommodation. Salary 15,000. വിളിക്കേണ്ട നമ്പർ 7025050637.